അത് നോക്കിക്കേ, വെള്ളച്ചാട്ടം നോക്ക്, കണ്ടോ? സീനല്ലേ?
അച്ഛ എന്ന് പറഞ്ഞ ഇതാണ് അച്ഛൻ.
ആ വാ. ഓ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് വാളറ വാട്ടർഫോൾസിലാണ്. അപ്പം ഇവിടുത്തെ കുറച്ച് മനോഹരമായ കാഴ്ചയാട്ടോ നമ്മൾ കാണാൻ പോകുന്നത്. Valara waterfalls എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇടുക്കി അടിമാലിയിലുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ നമുക്ക് ഇറങ്ങിപ്പോയി ഈ വെള്ളച്ചാട്ടം കാണാൻ പറ്റത്തില്ല. വെള്ളച്ചാട്ടം ലോങ്ങിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് സൂം ചെയ്ത് മാത്രം, അല്ലെങ്കിൽ ഡ്രോണൊക്കെ വെച്ച് നമുക്ക് ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ കാണുന്നതാണ് valara waterfalls. അപ്പോൾ ഇനി വാളറ വാട്ടർഫോൾസിൻ്റെ കുറച്ച് കാഴ്ചകൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. ബാ. ഗായ്സ്, അപ്പോൾ ഈ താഴെ കാണുന്നതാണ് valara waterfalls. എൻ്റെ പുറകെ വരാവോ? എൻ്റെ പുറകെ കൂടെ വാ. ഗായ്സ്, അപ്പോൾ ഈ കാണുന്നതാണ് വാളറ വാട്ടർഫാൾസിൻ്റെ ഒരു കാഴ്ച കേട്ടോ. ഒരു രക്ഷയില്ല, വേറെ ലെവലാട്ടോ. അപ്പം ഈ അടിമാലി വരുന്ന, അതായത് പെരുമ്പാവൂർ ടു അടിമാലി ഈ റൂട്ടിൽ, അടിമാലി ഈ സൈഡ് റൂട്ടിൽ കൂടെ വന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു വ്യൂ പോയിന്റ് കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നേരെ തിരിച്ച് ഇടുക്കിയിൽ നിന്ന് വരുന്നവർക്കാണെങ്കിൽ കല്ലാർ റൂട്ട് കയറി വന്നു കഴിഞ്ഞാലും ഈ ഒരു വ്യൂ പോയിന്റ് കാണാം.
നമ്മി വലിയൊരു മഴക്കാറ് വരുന്നുണ്ട്, അപ്പം നമുക്ക് പോവാം. നമ്മി നോക്കിക്കേ, വെള്ളച്ചാട്ടം നോക്ക്, കണ്ടോ? സീനല്ലേ?